കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ബിജെപി കേന്ദ്ര ഗവൺമെന്റ് ദുരുപയോഗിക്കുന്നത് നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ ഒരു സംഭവ വികാസമാണ്. പ്രതിപക്ഷ പാർട്ടി നേതാക്കളെ ആകർഷിക്കാൻ വേണ്ടി, പിടിച്ചെടുക്കാൻ വേണ്ടി അവർ ഇഡി പോലെയുള്ള അന്വേഷണ ഏജൻസികളെ ദുരുപയോഗിക്കുന്നു. ഇപ്പൊ ഏതെങ്കിലും കേസിൽ ചോദ്യം ചെയ്യാൻ വേണ്ടി ക്ഷണിക്കുന്ന, വിളിക്കുന്ന നേതാക്കൾ പലതവണ അവരെ നടത്തി പിന്നീട് പ്രലോഭനത്തിന് വിധേയമാക്കി ബിജെപിയിലേക്ക് കൊണ്ടുപോയാൽ ആ കേസ് അതോടുകൂടി അവസാനിപ്പിക്കുകയാണ്. ഇവിടെ ഇത്തരത്തിൽ അന്വേഷണ ഏജൻസികളെ ദുരുപയോഗിക്കുന്നതിനെതിരായിട്ട് ഇന്ത്യ സഖ്യം ദേശീയ തലത്തിൽ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. സുപ്രീം കോടതി മുമ്പാകെയും അതുപോലെ തന്നെ പ്രസിഡന്റിന്റെ മുമ്പാകെയും ഇതുമായി ബന്ധപ്പെട്ട ഹർജി ഇന്ത്യ സഖ്യം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ദുരുപയോഗം നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളിയാണ്. അരവിന്ദ് കെജ്രിവാൾ എന്ന മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തതിലൂടെ ഈ ദുരുപയോഗം പുതിയ തലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. തങ്ങളുടെ രാഷ്ട്രീയത്തിനെതിരായിട്ട് നിൽക്കുന്നവരാരാണ്, അവരാരായാലും ഞങ്ങൾ കൈകാര്യം ചെയ്യും നിയമവിരുദ്ധമായി എന്ന സന്ദേശമാണ് കേജ്രിവാൾ കേസിലൂടെ ഇന്ന് രാജ്യവും ലോകവും കാണുന്നത്. അത് അടിയന്തരാവസ്ഥയേക്കാൾ ഭയാനകമായ ഒരു സാമൂഹ്യ സാഹചര്യം ഈ നാട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അടിയന്തരാവസ്ഥക്കെതിരായിട്ട് പോരാടിയ പ്രസ്ഥാനമാണ് ബിജെപി. അഭിപ്രായ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്തുന്ന നിലപാടിനെതിരായിട്ട് അന്ന് ശക്തമായ നിലപാട് ജനസംഘം, ഭാരതീയ ജനസംഘം സ്വീകരിച്ചിരുന്നു, RSS സ്വീകരിച്ചിരുന്നു. എന്നാൽ ഇന്ന് അതേ RSSന് അധികാരമുള്ള രാജ്യത്ത് പ്രതിപക്ഷ പാർട്ടികളെ തങ്ങളുടെ നിലപാടിനോടൊപ്പം നിൽക്കാത്തത് കൊണ്ട്, തങ്ങളുടെ നിലപാടിനെതിരായി നിൽക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ തങ്ങളുടെ അന്വേഷണ ഏജൻസികളെ ദുരുപയോഗിച്ച് അവരെ അറസ്റ്റ് ചെയ്യുന്നതും ജയിലിലിടുന്നതും നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥ നേരിടുന്നൊരു വെല്ലുവിളിയാണ്. അത് പൗരസമൂഹം, പൊതുസമൂഹം അത് കാണേണ്ടതുണ്ട്. നമ്മുടെ മാധ്യമലോകം ഇതിന്റെ ഗൗരവത്തിൽ ഈ വിഷയത്തെ കണ്ടിട്ടില്ല എന്ന അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. അടിയന്തരാവസ്ഥയിൽ നമുക്കറിയാം, മാധ്യമങ്ങളെ സെൻസർഷിപ്പ് നിയമത്തിന് വിധേയമാക്കി. കേന്ദ്ര ഗവൺമെന്റിന് ശ്രീമതി ഇന്ദിരാഗാന്ധിക്ക് എതിരായിട്ടുള്ള വാർത്തകളെ അത് നിയമം മൂലം തടഞ്ഞു. ഇന്ന് സെൻസർഷിപ്പ് ഇല്ല, പക്ഷെ കോർപ്പറേറ്റ് മാധ്യമങ്ങളെ, കോർപ്പറേറ്റുകളെ വരുതിയിലാക്കിക്കൊണ്ട് ജനാധിപത്യ വ്യവസ്ഥിതിയെ തകർക്കുന്ന തരത്തിൽ ആ മാധ്യമങ്ങളെ തങ്ങളുടെ അനുചരവൃന്തമാക്കി മാറ്റുന്നു എന്നതാണ് ഈ കാലഘട്ടം കാണുന്നത്. ദേശീയ തലത്തിൽ NDTVയെ വളഞ്ഞ വഴിയിലൂടെ പിടിച്ചെടുത്തത് നമ്മൾ കാണുകയുണ്ടായി. മറ്റു പല മാധ്യമങ്ങളെയും അവർ തങ്ങളുടെ വരുതിയിലാക്കി കഴിഞ്ഞു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ഓൺലൈൻ മാധ്യമങ്ങളാണ് ശക്തമായ പ്രതിപക്ഷ ധർമ്മം നിർവഹിക്കുന്നത്. അതുകൊണ്ട് രാജ്യത്തെ ഗവൺമെന്റ് എടുക്കുന്ന ജനാധിപത്യ വിരുദ്ധമായ, ഭരണഘടനാ വിരുദ്ധമായ നിലപാടുകൾക്കെതിരെ ഈ നാട്ടിലെ സാധാരണ മനുഷ്യർ ചിന്തിക്കും, പ്രതികരിക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.